യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ വീടിൻ്റെയൊക്കെ പരിസരങ്ങളിൽ നാം നട്ട മരങ്ങൾ, ഇന്നത്തെ വചനം സൂചിപ്പിക്കുന്നത് പോലെ നല്ല ഫലം കായ്ക്കുന്ന മരങ്ങളിൽ നിന്ന് എപ്പോഴും നല്ല ഫലങ്ങൾ തന്നെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. ഒരിക്കലും മോശം ഫലങ്ങൾ കിട്ടാറില്ല. ഭക്ഷണയോഗ്യമല്ലാത്ത ഫലങ്ങൾ കായ്ക്കുന്ന മരങ്ങളിൽ നിന്ന് ഒരിക്കലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല കായ്കൾ കിട്ടാറില്ല. അത് എന്നും ഒരേപോലെ മുന്നോട്ട് പോകുന്നു. എന്നാൽ ഈ ഭൂമിയിൽ ദൈവത്താൽ നടപ്പെട്ട വളരെ ശ്രേഷ്ഠമായ മനുഷ്യരായ മരങ്ങൾ, അതാണ് വ്യത്യസ്തമായ ഫലങ്ങൾ പുറപ്പെടുവിക്കുക. ദൈവത്താൽ നടപ്പെട്ടപ്പോൾ നമ്മളെല്ലാവരും നല്ലവരായിരുന്നു, ഒത്തിരി ഒത്തിരി നല്ലവരായിരുന്നു. പക്ഷേ എന്നിട്ടും നമ്മളിൽ നിന്ന് പലപ്പോഴും മോശം ഫലങ്ങൾ ഉണ്ടാകാറുണ്ട്. മനസാക്ഷി മോശമായി പോകുമ്പോഴാണ്, നമ്മളെ നിയന്ത്രിക്കുന്ന മനസ്സ്, നമ്മുടെ സാക്ഷി മോശമാകുമ്പോൾ ഫലങ്ങൾ മോശമായി പോകും. തിന്മയുടെ സ്വാധീനവും തിന്മയുടെ ചിന്തകളുമായി മനസ്സാക്ഷി മുന്നോട്ട് പോകുമ്പോഴാണ് ഫലങ്ങൾ തിന്മ നിറഞ്ഞതായി മാറുന്നത്. എന്നാൽ ദൈവികമായ ഒരു സാമീപ്യവും സാന്നിധ്യവും ആത്മീയ ചിന്തയോടെ മനുഷ്യൻ വ്യാപരിക്കുമ്പോൾ അവൻ്റെ ഫലങ്ങൾ നല്ലതായിരിക്കും. അതുകൊണ്ട് നിരന്തരം ആത്മീയതയിൽ ജീവിക്കാൻ, ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ മനുഷ്യന് സാധിച്ചാൽ എന്നും അവൻ നല്ല ഫലങ്ങൾ മാത്രം പുറപ്പെടുവിക്കുന്ന വ്യക്തിയായി മാറും.
സ്നേഹനാഥനായ ഈശോയെ, സാധാരണ ചീത്ത ഫലങ്ങൾ തരുന്ന വൃക്ഷങ്ങൾ വെട്ടി കളയാറുണ്ട്. കർത്താവെ, ഞങ്ങൾ മോശമായ ഫലങ്ങൾ പുറപ്പെടുവിച്ചിട്ടും ഞങ്ങളെ വെട്ടി നശിപ്പിക്കാതെ സഹിഷ്ണുത കാണിക്കുന്നതിന് നന്ദി പറയുന്നു. കർത്താവെ, നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.